Grape Mediasലേക്ക് സ്വാഗതം. മമ്മൂട്ടി മഹേഷ് നാരായണൻ ചിത്രത്തിൻ്റെ ലേറ്റസ്റ്റ് അപ്ഡേറ്റുകൾ പുറത്തു വരുമ്പോൾ സിനിമ നവംബർ പതിനഞ്ചിന് സ്റ്റാർട്ട് ചെയ്യപ്പെടുമെന്നാണ് ഇപ്പോൾ ലഭ്യമായ വിവരങ്ങൾ പറയുന്നത്. മോഹൻലാൽ സിനിമയിൽ ഒരു മാസത്തോളം ഷൂട്ടിങ്ങിനുണ്ട്. അതായത് ഡിസംബർ ജനുവരിയിൽ ഇരുപത് ഇരുപത്തിയഞ്ച് ദിവസത്തെ ഷെഡ്യൂളിൽ മോഹൻലാൽ ജോയിൻ ചെയ്യുമെന്നുള്ളതാണ്. ഇതിൻ്റെ റിലീസ് ഇപ്പോൾ ലഭ്യമായ വിവരങ്ങളനുസരിച്ചിട്ട് ഒക്ടോബറിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ റിലീസ് ചെയ്യാനുള്ള ഒരു പദ്ധതിയിലാണ് നിൽക്കുന്നത്. നമുക്കറിയാം, ഇപ്പോൾ മമ്മൂട്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന സിനിമയിൽ ഇരുപതോളം ദിവസങ്ങൾ മാത്രമാണ് മമ്മൂക്കയ്ക്ക് അഭിനയിക്കാനുള്ളത്. അത് കഴിഞ്ഞാൽ ഉടനെ ജോയിൻ ചെയ്യുന്നത് ഈ ഒരു സിനിമയിലാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതായത് സിനിമ നവംബർ പതിനഞ്ചിന് ഏറെക്കുറെ നടക്കുമെന്നുള്ളതാണ്. പലപ്പോഴായി പറയുന്ന ഡേറ്റുകൾക്ക് ചിലപ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ വ്യത്യാസം ഉണ്ടാകാറുണ്ട് എന്നുള്ളതാണ്. എന്തിന് ഏറെ പറയുന്നു, ഈ ഒരു സിനിമ ഈ വരുന്ന ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സിനിമയ്ക്ക് മുമ്പ് സ്റ്റാർട്ട് ചെയ്യുമെന്നുള്ള ഒരു കാര്യമുണ്ടായിരുന്നു. പക്ഷേ അതിനിടയിൽ മറ്റൊരു സിനിമ വരുന്ന കാര്യവും നമുക്ക് കാണാൻ കഴിഞ്ഞു. എന്തായാലും ഇപ്പോൾ ലഭ്യമായ വിവരങ്ങൾ അനുസരിച്ചിട്ടാണ് ഇങ്ങനെ പോകുന്നത്. Biggest South Indian production house ഇതിൻ്റെ അത് മറ്റൊരു അപ്ഡേറ്റ് ആണ്. അതായത് ഒരു വലിയ ബഡ്ജറ്റിൽ വരുന്നത് കൊണ്ട് തന്നെ എൺപത് കോടിയോളമാണ് സിനിമയുടെ ബഡ്ജറ്റ് എന്നാണ് പറയുന്നത്. മലയാളത്തിലെ രണ്ട് സൂപ്പർ താരങ്ങളെ അണിനിരത്തുമ്പോൾ തന്നെ നമുക്കറിയാം എങ്ങനെയായിരിക്കും എന്നുള്ളത്. ഇവരുടെ രണ്ടുപേരുടെയും റെന്യൂമറേഷൻ മാത്രമായിട്ട് വരും ഏകദേശം ഇരുപത് കോടിക്ക് മുകളിൽ എന്നുള്ളത് നമുക്കറിയാം. മോഹൻലാൽ പത്ത് കോടിക്ക് മുകളിലാണ്, മമ്മൂട്ടിയും ഏകദേശം അതിനടുത്ത് ഏഴ് തൊട്ട് പത്ത് കോടിക്ക് ഇടയിലാണ് പ്രതിഫലം വാങ്ങുന്നത് എന്നാണ് സോഷ്യൽ മീഡിയ ചർച്ചകളിൽ പറയുന്നത്. അതുപോലെ തന്നെ കുഞ്ചാക്കോ ബോബനും അതേപോലെ ഫഹദ് ഫാസിലുമൊക്കെ ഇതിൻ്റെ പാർട്ടാണ്, നമുക്കറിയാം. അങ്ങനെ വരുമ്പോൾ ഇവരുടെ കോസ്റ്റ് മാത്രമായിട്ട് തന്നെ ആ ഒരു വലിയ ബഡ്ജറ്റിലേക്ക് വരും. അപ്പോൾ മലയാളത്തിൽ വരുന്ന ഒരു ബ്രഹ്മാണ്ഡ ചിത്രമെന്ന് തന്നെ നമുക്കിതിനെ വിലയിരുത്താം. പ്രത്യേകിച്ച് മഹേഷ് നാരായണൻ്റെ കൈകളിലാകുമ്പോൾ cinema quality wise number one ആയിരിക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. കമലഹാസനെ വെച്ച് ചെയ്യാനിരുന്ന ഈ ഒരു സിനിമ തിരിച്ച് മമ്മൂട്ടിയിലേക്ക് എത്തുകയും മമ്മൂട്ടിക്ക് വെച്ചിരുന്ന വേഷം മോഹൻലാലിലേക്ക് എത്തുകയും ചെയ്യുന്ന ഒരു കാര്യം നമുക്ക് കാണാൻ കഴിയുന്നു. എന്താണേലും വലിയ ഒരു പ്രൊഡക്ഷൻ ഹൗസിൻ്റെ ബാനറിൽ തന്നെ വരുന്നു. ഒപ്പം ഇവിടെ നിന്നുള്ള പല കമ്പനികളും ഉണ്ടാകും എന്നുള്ളതാണ് നമുക്ക് ലഭ്യമായ വിവരങ്ങൾ. എന്തായാലും നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം. Grape Medias.